കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് ഫെസ്റ്റ് 2025 ഫാമിലി മീറ്റും അവാർഡ് ദാനവും നടത്തി. മലപ്പുറം റോസ് ലോഡ്ജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
കിടക്കത്തില്ല. കാരണം പ്രസംഗമല്ലല്ലോ ഉള്ളത്. ഒരുപാട് ആളുകൾക്ക് സംസാരിക്കാം. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നമ്മളൊക്കെ എപ്പോഴും പ്രസംഗിക്കുന്ന ആളുകളാണല്ലോ. ഇന്ന് ഇവിടെ ഒരു ഉദ്ഘാടനം ഞങ്ങളൊന്നല്ലായിരുന്നു.
യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറമാച്ചേരി അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലയിൽ വ്യാപാര രംഗത്ത് വ്യത്യസ്ത വ്യാപാര മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യാപാരികളെ ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത ഗായിക സജിലി സലീം നയിച്ച സംഗീത വിരുന്ന് പരിപാടിയെ ഗംഭീരമാക്കി. യൂത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ആരിഫ് കരുവാരക്കുണ്ട്, ജില്ലാ ട്രഷറർ അബ്ദുറസാഖ്, കെബിബിഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, സംസ്ഥാന യൂത്ത് വിംഗ് ആക്ടിംഗ് പ്രസിഡന്റ് അക്രം ചുണ്ടയിൽ, യൂത്ത് ജില്ലാ കോർഡിനേറ്റർമാരായ പി പി ബഷീർ, നാസർ ടെക്നോ, യൂത്ത് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷമീർ കുറ്റിപ്പുറം, സലീം അമരമ്പലം, സെക്രട്ടറിമാരായ പി അലി, ഫിറോസ് ഷംസീർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.